ഹായ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലെ രണ്ട് മൂന്ന് കിടിലൻ മോഡൽ ചെയറുകളായിട്ടാണ്. ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റിയ നല്ല പ്രീമിയം മോഡലും അതുപോലെ തന്നെ നല്ല ഓഫർ പ്രൈസ് തരാൻ പറ്റിയ കിടിലൻ മോഡൽ ചെയറുകളാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല കുഷ്യൻ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഞാൻ ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. അതുപോലെ തന്നെ ഇതിൽ പോളിഷിങ് വർക്ക് നല്ല നമുക്ക് ഇതിന്റെ മോഡലുണ്ടല്ലോ, 10 വർഷം കഴിഞ്ഞാൽ ഇതിന്റെ മോഡൽ ഒരിക്കലും ഔട്ടാകാത്തൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് സാധാരണ മോഡലാണ്. അതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് തരുന്നത്. പെട്ടെന്ന് തന്നെ വന്നോളൂ. സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ അപ് ടു 52% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളി അടിപൊളി ഡൈനിങ് ടേബിളുകളാണ്. അതുപോലെ സ്റ്റീലിന്റെത്, അതുപോലെ ഫൈബറിന്റെത്, അതുപോലെ തന്നെ നമ്മൾ അടിപൊളി അക്കേഷ്യ വരുന്നത്, അങ്ങനത്തെ പല വെറൈറ്റി മോഡലുണ്ട്. അതുപോലെ നിങ്ങൾ ഫൈബർ ചെയറൊക്കെ നോക്കി, ഏറ്റവും അട്രാക്റ്റീവായി അതിക്ക് യോജിച്ച മോഡലാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയറുകളൊക്കെ മാറ്റി വെക്കാം. ഇതുപോലത്തെ പല വെറൈറ്റി ചെയറുകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ ഇത് നോക്കി, നല്ല അടിപൊളി ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിൽ വെച്ചാൽ ഒരു ലുക്ക്, ഒരു പ്രീമിയം ലുക്ക് തോന്നും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ സുഖമായ ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ദിവാൻ കോട്ട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിലെ ദിവാൻ കോട്ട് നിങ്ങൾ കാണുന്നത് നല്ല കാണാനായിട്ട് അട്രാക്റ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ക്ലോത്തും നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരിക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ ഇതുപോലത്തെ കീഴിലെ സോഫ ആയിക്കോട്ടെ, ഓർക്കിഡ് സോഫ ആയിക്കോട്ടെ, സ്പ്രിംഗ് സോഫ ആയിക്കോട്ടെ, അതുപോലത്തെ പല വെറൈറ്റി സോഫകൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നോക്കി ചാരുകസാല ഏറ്റവും അടിപൊളിയാണ്. പൊട്ടുപോയി കണ്ടാൽ പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് നമ്പർ വിളിച്ചോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്കാണ് ഇരട്ടി ലാഭം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ അതുപോലെ ബന്ധുക്കൾക്കോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ സോഫയൊക്കെ നോക്കി, എല്ലാതും നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ 10 വർഷം വേറെ സോഫ. നിങ്ങൾ തന്നെ നോക്കൂ, ഡൈനിങ് ടേബിളൊക്കെ നോക്കി, ഏറ്റവും പുതിയ മോഡലാണ്. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കിൽ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ ഇപ്പോൾ.